ഹലോ ഗൈസ്, aryabadaiയാണ്. aryabadai വീണ്ടും ആ, യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. bbms6 ഞാൻ കണ്ടസ്റ്റന്റ് ഒന്നല്ല, പക്ഷെ എന്നാലും എന്റെ പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ വളരെ റീസെന്റ് ആയിട്ട് ഇന്നിതാ പട പടയെന്ന് ആര്യ ബഡായി എല്ലാം നാല് പാടും പൊട്ടി മുളച്ചിരിക്കുകയാണ് bbms season സിക്സുമായി ബന്ധപ്പെട്ട്. ആ, അപ്പോ കുറെ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നു, കുറെ പേരുടെ ഇപ്പൊ ദിയാസനയുടെ സ്റ്റോറി വന്നു. ആ, പിന്നെ കുറെ യൂട്യൂബേഴ്സ് രാജ് ടോക്സ് അടക്കമുള്ള ആ, വളരെ പോപ്പുലർ ആയിട്ട് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസിൽ വരുന്നു. ആ, ഒരു എയർപോർട്ട് കോയിൻസിഡന്റൽ മീറ്റിംഗ്, അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും ന്യൂസ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിഷ്യലി ഞാൻ വിചാരിച്ചു പോട്ടെ, വിട്ടുകളയാം, ഗെയിം അല്ലേ, അത് അതിന്റെ പഴി- വഴിക്ക് നടക്കട്ടെ, ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും, ഡസന്റ് മാറ്റർ. പക്ഷെ സത്യം പറയാലോ, എന്റെ കുരു നൈസായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ I think I am ready to talk about this now.